Hello guys, welcome back to my YouTube channel Maluvava vlogs. അപ്പോൾ ഇപ്പം എണീറ്റുള്ളൂ കേട്ടോ. ഇന്ന് ശനിയാഴ്ചയല്ലേ, ഇന്ന് ലീവാണ്. കുട്ടികൾക്കും എനിക്കൊക്കെ ലീവാണല്ലോ. സാധാരണ ശനി ഞായറും ഞാൻ നല്ല രീതിയിൽ ലേറ്റായിട്ടാണ് എണീക്കാറ്. അപ്പോൾ ഇന്ന് ഫുള്ള് വീട് ക്ലീൻ ചെയ്യാനുണ്ട്. ജനലുകളൊക്കെ ഒന്ന് തുടയ്ക്കണം, കുറേ ദിവസമായി. അപ്പോൾ കുറച്ച് ക്ലീനിങ്ങും പരിപാടികളൊക്കെ ഉണ്ട്. മാളും വാവയൊക്കെ ഉള്ളത് കൊണ്ട് വേഗം എല്ലാവരും കൂടി ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തീർക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ കുറേ ഡ്രസ്സുകൾ മടക്കി വെക്കാനുണ്ട്. ഒരാഴ്ചത്തെ ഒരു പണികളുണ്ട് കേട്ടോ ഇന്ന്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. അതിൻ്റെ ഇടയിൽ മീൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. മത്തി അച്ഛൻ വാങ്ങിച്ചു കൊണ്ടുവന്ന ചെറിയ മത്തികളാണ് കേട്ടോ. അപ്പോൾ അത് നേരാക്കാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അത് നേരാക്കണം. പിന്നെ ഞാനിന്ന് ഒരു ചേച്ചിയുടെ ലൈവിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചേച്ചി മീൻ പീര വെക്കാൻ വേണ്ടി പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ചേച്ചി പറഞ്ഞൊന്നും എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലായില്ല. എന്നാലും യൂട്യൂബിലൊക്കെ അടിച്ച് നോക്കിയിട്ട് മീൻ പീര വെക്കണത് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് മീൻ പീര ഉണ്ടാക്കണം. അപ്പോൾ പോയാലോ? അപ്പോൾ തുളസി വെള്ളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ എൻ്റെ എനർജി ഡ്രിങ്ക് ചായ ആയിട്ടുണ്ട്. എനിക്ക് കുടിക്കാനുള്ളത് ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഗോതമ്പ് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാവ് കലക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് വേറെ ഒന്നുമില്ല കേട്ടോ ഉണ്ടാക്കാൻ. ഇന്നലെയും പുട്ടുണ്ടാക്കി, ഇന്ന് പുട്ട് വേണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇന്ന് ഗോതമ്പ് ദോശയും ചമ്മന്തിയും മതി എന്ന് പറഞ്ഞു. അപ്പം ഇന്ന് ഗോതമ്പ് ദോശ ഉണ്ടാക്കാൻ പോവാണേ.
അത് അരിയുമ്പോൾ കാണിക്കാം.
അപ്പോൾ ചായ കുടിക്കുകയാണ്. അപ്പോൾ എണീറ്റ് വന്നേ ഉള്ളൂ കേട്ടോ. എണീറ്റ് വന്നു, ചോറ് തിളപ്പിച്ചിറക്കി വെച്ചു, ചൂടുവെള്ളം ഉണ്ടാക്കി, ചായ വെച്ചു. മാവ് ഗോതമ്പ് ദോശ ഉണ്ടാക്കാൻ വേണ്ടി മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദോശ ഉണ്ടാക്കണം, ചമ്മന്തി അരയ്ക്കണം, അങ്ങനെ കുറച്ച് പണികളുണ്ട്. മീൻ നേരാക്കണം. ഇന്ന് പകൽ ലൈവ് ഇടണമെന്നൊക്കെ വിചാരിച്ചതാണ് കേട്ടോ. നടക്കുമെന്നറിയില്ല. എന്തായാലും വേഗം പണികളൊക്കെ നോക്കണം. പിന്നെ ഇവിടെയൊക്കെ ഒന്ന് മാറോള് തട്ടാനുണ്ട്, ജനലുകളൊക്കെ ഒന്ന് തുടയ്ക്കാനുണ്ട്, പണിയുണ്ട്. അപ്പോൾ പതുക്കെ പതുക്കെ ഓരോന്നായിട്ട് ചെയ്യാൻ തുടങ്ങട്ടെ കേട്ടോ. അപ്പോൾ ഗൈസ്, ദോശയും ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിച്ചിട്ട് വേണം മീൻ നേരാക്കാൻ തുടങ്ങാൻ. അപ്പോൾ നമുക്ക് ദോശ കഴിക്കാം. അപ്പോൾ ഗൈസ്, ദോശയും ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിച്ചിട്ട് വേണം മീൻ നേരാക്കാൻ തുടങ്ങാൻ. അപ്പോൾ നമുക്ക് ദോശ കഴിക്കാം. എൻ്റെ കുറേ നേരമായിട്ട് നേരാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചെറിയ മത്തികളൊക്കെ പൊട്ടി ദേഷ്യം വന്നിട്ടുണ്ട് എനിക്ക്. നേരാക്കി കഴിഞ്ഞുള്ളൂ കേട്ടോ. ഇപ്പോൾ കുറേ നേരമായിട്ടിരിക്കുകയാണ്. പിന്നെ ചെറിയ ഉള്ളിയോടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് വെളുത്തുള്ളിയും പച്ചമുളകും തക്കാളിയും ഇഞ്ചിയൊക്കെ വേണം കേട്ടോ. ഇതെല്ലാം റെഡിയാക്കട്ടെ.
അമ്മ എന്താ ചെയ്യുന്നത്?
ഗൈസ്, നമ്മുടെ ചേരുവകൾ ഇവിടെ റെഡിയാണ്. അടുപ്പത്ത് നമ്മുടെ ചട്ടി ചൂടാക്കിയിട്ടുണ്ട്. നമുക്ക് കടുക്
അമ്മ, തക്കാളി റെഡി.
എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ടു. ഉലുവ. ഞാൻ ഒന്ന് പൊട്ടി വരട്ടെ ഗൈസ്.
അത് മാത്രം കാണിച്ചാൽ മതി.
അതമ്മ അല്ല, വറ്റൽ. അപ്പോൾ അതാ അമ്മ കരിവേപ്പില ഇട്ടു. ഉള്ളി വെളുത്തുള്ളി ചതച്ചതും ഇഞ്ചിയും കൂടി ചതച്ചത് ഇട്ടു.
പച്ചമുളക് ഉണ്ടായിരുന്നില്ലേ ഇതില്? ഇട്ടുണ്ടായിരുന്നില്ലേ?
ആ സോറി, പച്ചമുളകും ഉണ്ടായിരുന്നു. എല്ലാം ഉണ്ട്. നന്നായി ബ്ലെൻഡ് ചെയ്യണം. അപ്പോൾ അമ്മ തക്കാളി ഇട്ടു. വീണ്ടും മിക്സ് ചെയ്യണം.
അപ്പം നമ്മുടെ എണ്ണയൊക്കെ ഇവിടെ നന്നായി തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. 2 സ്പൂണ് എരിവുള്ള മുളക് പൊടി, പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഇടുന്നത്. അതൊരു 2 സ്പൂണ് വേണമെന്ന് എനിക്കറിയില്ല. ഞാൻ
അമ്മ എരിവ് വേണ്ട. മതി മതി മതി.
ഇതൊരു സ്പെഷ്യൽ മീൻകറിയാണ് കേട്ടോ. ഞാൻ യൂട്യൂബിൽ നോക്കി ഉണ്ടാക്കുന്ന മീൻകറിയാണ്. അതിൻ്റെ പച്ചമണം മാറണ വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ മല്ലിപ്പൊടി ചേർക്കണില്ല കേട്ടോ. ഇതെങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. മല്ലിപ്പൊടി ഇടാതെ ഞാൻ മീൻ കൂട്ടാൻ വെച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് വെക്കണേ കേട്ടോ. എന്തായാലും നോക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പുളി വെള്ളം.
നല്ല കളറ് വന്നിട്ടുണ്ട് കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് നന്നായി തിളച്ച് വരട്ടെ, എന്നിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ ഗൈസ്, മീനിടുന്നത് കാണിക്കാൻ മറന്നു കേട്ടോ. മീനിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. കറി എങ്ങനെ ഉണ്ടാവുമെന്ന് കഴിച്ച് നോക്കിയിട്ട് പറയേ. എന്തായാലും നന്നായിട്ട് മീനൊക്കെ വേവട്ടെ കേട്ടോ. കുറച്ച് കടല ഉണ്ട് കേട്ടോ, അതൊന്ന് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്.
അമ്മ തോല് തോല്.
കുറച്ച് കടല, കുറച്ചേ ഉള്ളൂ കേട്ടോ കടല. ഇന്നലെ കറി വെച്ചതിന് ഞാൻ കുറച്ചെടുത്ത് ഉപ്പേരി വെക്കാൻ വേണ്ടി മാറ്റി വെച്ചതാണ് കേട്ടോ ഫ്രിഡ്ജിൽ. അതൊന്ന് ഉപ്പേരി വെക്കാം. അപ്പം നമ്മുടെ മീൻകറി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. വേറെ ഒന്നും ഇടുന്നില്ല കേട്ടോ. മുളക് പൊടി, ഉള്ളി, വെളുത്തുള്ളിയും സബോളയും കരിവേപ്പിലയും മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഉപ്പേരി ആവുമ്പോഴേക്കും നമുക്ക് കുളിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാനൊരു വീഡിയോ എടുക്കാനുണ്ടായിരുന്നു ഷോർട്സ്, അതിന് വേണ്ടിയിട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ കുളി കഴിഞ്ഞു, ഇനി ഫുഡ് കഴിച്ചിട്ടില്ല, ഫുഡ് കഴിക്കണം. പിന്നെ വേറെ പ്രത്യേകിച്ച് ഇന്ന് ഇനി പരിപാടികളൊന്നുമില്ല കേട്ടോ. തുടച്ചിട്ടില്ല കേട്ടോ, ഒന്ന് തുടയ്ക്കാൻ എനിക്ക് വയ്യ, ക്ഷീണിച്ചു പണിയെടുത്തിട്ട്. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം രണ്ടരയായി, 2:45. ഇനി ഫുഡ് കഴിച്ചിട്ട് കുറച്ച് നേരം ലൈവ് ചെയ്യണം. പിന്നെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ ഗൈസ്, ഞങ്ങൾക്ക് ടോട്ടൽ വീഡിയോസിന് 7 ലക്ഷം വ്യൂസ് കഴിഞ്ഞു കേട്ടോ. 400 സംതിങ് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇനി ഞങ്ങളുടെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. അപ്പോൾ ഇപ്പോൾ 1200 സംതിങ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. സബ്സ്ക്രൈബേഴ്സ് 1000 പേര് മതി, പക്ഷെ 4000 വാച്ച് അവർ ആവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ഞങ്ങളുടെ വീഡിയോസ് കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം. സ്കിപ്പ് ചെയ്യാതെ. ലോങ് വീഡിയോസൊന്നും ആർക്കും അങ്ങനെ കാണാൻ ഇഷ്ടമില്ലല്ലോ. പക്ഷെ ലോങ് വീഡിയോസ് ഇട്ടാലാണ് കേട്ടോ നമുക്ക് വാച്ച് അവറും കാര്യങ്ങളൊക്കെ കയറുള്ളൂ. പിന്നെ എല്ലാ ദിവസവും പ്രത്യേകിച്ച് കണ്ടൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ലോങ് വീഡിയോസ് ഇടാത്തത്. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് കണ്ടൻറ്റും കാര്യങ്ങളൊന്നും ഇല്ല, എന്നാലും ഇന്ന് ഫ്രീ അല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇട്ടതാണ്. പിന്നെ ഷോർട്ട് വീഡിയോസൊക്കെ നല്ല വ്യൂസ് എന്ന് പറയാനില്ല, എന്നാലും അത്യാവശ്യം വ്യൂസൊക്കെ കയറുന്നുണ്ട്. പിന്നെ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ വേറെ എന്താ വിശേഷങ്ങൾ? നിങ്ങൾക്കൊക്കെ സുഖമാണോ? നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ ഗൈസ്? ഇവിടെ ഭയങ്കര ചൂടാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. ഇന്നലെ രാത്രി കുറച്ച് മഴ ചാറിപ്പോയി കേട്ടോ, പക്ഷെ ഞാൻ അറിഞ്ഞില്ല. ഞാൻ ലൈവൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ 12 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ കിടന്നപ്പോൾ. കിടന്നങ്ങനെ ഉറങ്ങിപ്പോയി, പിന്നെ ഒന്നും അറിഞ്ഞിട്ടില്ല. കാലത്ത് എണീറ്റ് നോക്കിയപ്പോഴാണ് മഴ പെയ്തത് കണ്ടത്. കാലത്ത് കടയിൽ ആൾ വന്ന് വിളിച്ചിട്ടാട്ടോ എണീറ്റത്. നല്ല ഉറക്കമുറങ്ങി. അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് എണീറ്റു കേട്ടോ. ഒരു 6, 5, 5:30 ആകുമ്പോൾ ഞാൻ എണീറ്റു. കിച്ചു എണീറ്റിട്ട് അടുക്കളയിൽ കയറി ചായ വെക്കുന്നത് കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ ലൈറ്റൊക്കെ ഇട്ടേക്കണം. അപ്പോൾ അവനുണ്ട് ചായ വെക്കണം. ഞാൻ വിചാരിച്ചു ഇവനെന്ത് ഇത്ര നേരത്തെ എണീറ്റിട്ട് എന്താ അവൻ ചെയ്യണമെന്ന് നോക്കാൻ വേണ്ടി പോയപ്പോഴാണ് ഇന്നലെ രാത്രി ചോറുണ്ണാതെ കിടന്നതുകൊണ്ടേ വിശന്നു എന്ന് പറഞ്ഞിട്ട് ചായ വെച്ച് കുടിക്കുകയായിരുന്നു കേട്ടോ. ഇന്നലെ ആരും രാത്രിയാകുമ്പോൾ ചോറുണ്ടില്ല. ബർഗർ കഴിച്ചു, പിന്നെ പുട്ടുണ്ടായിരുന്നു. അതൊക്കെ 4 മണിയാകുമ്പോൾ അങ്ങനെ കഴിച്ചുകൊണ്ട് ആരും ചോറുണ്ടില്ല കേട്ടോ. ആ ചോറ് അങ്ങനെ ബാക്കിയാണ്. പിന്നെന്താ വേറെന്താ വിശേഷങ്ങൾ? അപ്പോൾ എനിക്ക് ഇത് മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾ പിന്നെ ലൈക്കൊക്കെ നല്ലോണം കുറവാണ് കേട്ടോ. നിങ്ങളിങ്ങനെ എന്തായാലും നിങ്ങൾ ഷോർട്ട് വീഡിയോ സ്കിപ്പ് ചെയ്തിട്ടാണെങ്കിലും കാണുന്നുണ്ടല്ലോ. കാണുമ്പോൾ ഒരു വട്ടം ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോകണം കേട്ടോ. പിന്നെ എല്ലാ ദിവസവും 9 മണിയാകുമ്പോൾ ഞങ്ങൾ ലൈവ് ഇടുന്നുണ്ട്. അപ്പോൾ ലൈവിൽ ആരാ? അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. വാവ ഇവിടെ ചോറൊക്കെ വിളമ്പി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറ് കഴിക്കട്ടെ. ഇന്ന് മീൻകറിയും കടലപ്പേരിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ സ്പെഷ്യൽ ചോറ്, കടലുപ്പേരി, മീൻകറി, മീൻ വറുത്തത്, വെള്ളം. ഇത്രയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കട്ടെ.
അമ്മ.
അപ്പോൾ ഗൈസ് ഞാൻ ചോറുണ്ണട്ടെ കേട്ടോ. ഗൈസ് മുറ്റം കിടക്കുന്ന കോലം കണ്ടോ ഗൈസ്? മാവിൻ്റെ ചപ്പ് മുഴുവൻ വന്നിട്ട് കാറ്റ് വീശി ഇപ്പോൾ ഫുള്ള് ചപ്പാണ് കേട്ടോ. എത്ര അടിച്ചു വാരിയിട്ടും കാര്യമില്ല. ഇപ്പം ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ തോന്നില്ലേ ഒരു മാസമായിട്ടുണ്ടാവും മുറ്റടിച്ചിട്ട്. എല്ലാ ദിവസവും മുറ്റടിക്കണതാ, ഫുള്ള് ചപ്പാണ് കേട്ടോ. ഇന്ന് മുറ്റടിക്കാൻ പറഞ്ഞപ്പോൾ വാവയ്ക്ക് വയ്യാന്ന് പറഞ്ഞു. ചപ്പടിച്ച് കളയാൻ ആൾക്ക് വയ്യാത്രേ. അടിച്ചിട്ടും കാര്യമില്ല. അടിച്ചൊരു 10 മിനിറ്റ് ആകുമ്പോഴേക്കും അത്രയ്ക്ക് ചപ്പ് വീഴുകയാണ് കേട്ടോ. ഇത് ഇന്നലെ വീഡിയോ ഫുള്ള് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എന്താ വൈകുന്നേരം ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ അങ്ങനെ ലൈവൊക്കെ ചെയ്തപ്പോൾ സമയം അങ്ങോട്ട് കഴിഞ്ഞു. അപ്പോൾ ഇത് ഞായറാഴ്ച എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. കാലത്ത് എണീറ്റ് ചപ്പാത്തി മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി കഴിക്കൽ കഴിഞ്ഞു. ഒരു ഷോർട്ട് വീഡിയോ എടുക്കാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ മേക്കപ്പൊക്കെ ഇട്ടിരിക്കണത്. വീഡിയോസൊക്കെ എടുത്തു. ഇനിയിപ്പം അന്ന് 11 മണിക്ക് ലൈവ് ഇടാമെന്ന് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരിക്കലും പറഞ്ഞ സമയം ഞാൻ പാലിക്കാറില്ല. വീട്ടിലിരുന്ന് എനിക്കത് നടക്കില്ല ഗൈസ്. ഞാൻ എത്ര നേരത്തെ എണീറ്റാലും എനിക്ക് അത് ചെയ്യാൻ പറ്റില്ല, നേരത്തെ എണീക്കാൻ പറ്റില്ല കാലത്ത്. അതാണ് സത്യം പറഞ്ഞാൽ. ഇന്ന് എപ്പോഴാണ് എണീറ്റ്? 8 മണിയൊക്കെ ആയി എണീറ്റപ്പോൾ തന്നെ. എന്നാൽ സ്കൂളൊന്നുമില്ലല്ലോ, എന്നും ഒന്നും അങ്ങനെ കിടന്നുറങ്ങണില്ലല്ലോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസൊക്കെ എല്ലാവരും കാണണം, എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. വീഡിയോസ് മാത്രം കണ്ടാൽ പോരാ, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. അപ്പോൾ ലോങ് വീഡിയോസും ഷോർട്ട് വീഡിയോസൊക്കെ ഞങ്ങൾ ഇടുന്നുണ്ട്. പിന്നെ എല്ലാ ദിവസവും 9 മണിക്ക് ലൈവ് ചെയ്യുന്നുണ്ട്. അതൊക്കെ എല്ലാവരും കയറി കാണണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്ന് ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്. ഇന്നലെ ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറേ പേരൊക്കെ നല്ലതെന്നൊക്കെ പറയുന്നുണ്ട്. അതിനി എന്നോട് എന്തെങ്കിലും മുഖത്ത് നോക്കിയിട്ട് എങ്ങനെയാ നന്നല്ല എന്ന് പറയാന്നുള്ളത് കൊണ്ട് പറയണതാണോന്ന് എനിക്കറിയില്ല. പക്ഷേ കുറേ പേര് ഇഷ്ടപ്പെടുന്നുണ്ടാവും, കുറേ പേര് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല.
ഇങ്ങനെ.
എന്തായാലും അപ്പോൾ ഗൈസ്, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് ഞങ്ങൾക്ക് മുന്നോട്ട് ഇത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട് കേട്ടോ. കുറേ പേരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. ലൈവിലാണെങ്കിലും ലൈവ് സ്റ്റാർട്ടിങ് മുതൽ എൻഡ് വരെ കൂടെ ഇരിക്കുന്ന ഒരുപാട് ചങ്കുകളുണ്ട് കേട്ടോ എനിക്ക്. അവരോടൊക്കെ എനിക്ക് ഒരുപാട് thanks ഉണ്ട്. പിന്നെ വീഡിയോസിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും. കാരണം ഞാനിപ്പോൾ അത്ര വലിയ ആക്ടറോ ഒന്നുമല്ല, ഒരു സാധാരണക്കാരിയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യുമെന്നോ ചെയ്യാൻ എനിക്ക് പറ്റുമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അങ്ങനെയൊന്നും ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല, സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുമെന്നോ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യുമെന്നൊന്നും ഞാൻ വിചാരിക്കാത്തതാണ് കേട്ടോ. എന്നാലും ഇത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സായി, 7-8 ലക്ഷം വ്യൂസ് ആവാറായി. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞങ്ങളെ ഇഷ്ടപ്പെടുന്നവർ ഉള്ളത് കൊണ്ടാണല്ലോ ഞങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റിയത്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇതിനും വലിയ നിലയിലെത്താൻ പറ്റുമെന്ന് എനിക്ക് അതിന് നല്ല കോൺഫിഡൻസ് ഉണ്ട് കേട്ടോ. എന്നെക്കൊണ്ട് പറ്റും എന്നുള്ളത് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. വിശ്വാസം മാത്രം പോരല്ലോ, അതിൻ്റെ കൂടെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് വേണം. നിങ്ങൾ കണ്ടാൽ മാത്രമാണല്ലോ ഞങ്ങൾക്ക് അങ്ങനെയൊക്കെ ആവാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് പറഞ്ഞോളൂ. ഞങ്ങൾ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാനത് റെഡിയാക്കാൻ നോക്കാം കേട്ടോ. പിന്നെന്താ, വേറെ എന്താ, പ്രത്യേകിച്ച് വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ എല്ലാവരും വീഡിയോസ് കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോസ് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ
ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക.
ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കാൻ പറയുന്നുണ്ട് കേട്ടോ മാളു വാവ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ടാറ്റാ.
ബൈ.